എനിക്കെതിരായി വന്നിട്ടുള്ള ഒരു പ്രചരണം VSനെ വെട്ടിക്കൊന്ന് പട്ടിക്കിട്ടുകൊടുക്കണം എന്ന് ഞാൻ പറഞ്ഞു വന്നാണ്.
വി എസ് അച്യുതാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് നടത്തണം എന്നുള്ള തരത്തിൽ ക്രൂശിക്കാനുള്ള മുദ്രാവാക്യങ്ങൾ എന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നാൽപ്പത്തി മൂന്നിൽ കയ്യൂർ കൃഷിക്കാരവരുടെ പാട്ടവാര സമ്പ്രദായങ്ങൾ കുറയ്ക്കുന്നതിനും നിലത്തിൽ സ്ഥിരാവകാശം കിട്ടുന്നതിനും വേണ്ടി പോരാടിയതിന്റെ ഫലമായി നാല് കൃഷിക്കാരുടെ യുവാക്കളെയാണ് തൂക്കുമരമേറ്റിയത്. ക്യാപിറ്റൽ പണിഷ്മെന്റ് ഞങ്ങൾ നേരിട്ടവരാണ്. ക്രൂരമായ മർദ്ദനവും അതേപോലെ തന്നെ തൂക്കുകയറും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് നേരിട്ട ഞങ്ങളെ ഇപ്പോൾ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞ് ഭയപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് വിലപ്പോകില്ലെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
നമസ്കാരമുണ്ട്. കോരിച്ചൊരിയണ മഴ, തിരമുറിയാതെ പെയ്യണ മഴ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? ഏതാണ്ട് അതുപോലെയാണ് ഇപ്പം ഇങ്ങനെ കാലവർഷം ഇങ്ങനെ ആരംഭിച്ചല്ലോ, ഇടവപ്പാതിയാണ് പെയ്യണത്. കോരിച്ചൊരിയണ മഴ, കേരളത്തിൻ്റെ പല ജില്ലകളും വെള്ളത്തിലിങ്ങനെ ആണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ പറഞ്ഞു വരുന്നത് മഴയെക്കുറിച്ചല്ല. ഈ മഴയിൽ ഇത്രയും തണുപ്പും ദുരിതങ്ങളും ഒക്കെ കൂടി വരുമ്പോഴും ഈ നിലമ്പൂര് എന്ന് പറയുന്ന സ്ഥലത്ത് എപ്പോഴും ചൂടിങ്ങനെ കൂടി കൂടി വരികത്രേ. സഹാറ മരുഭൂമിയിലുള്ള അത്ര ചൂടായി എന്ന് പറയുന്നത്. കാരണം എന്താ, അവിടെ തെരഞ്ഞെടുപ്പാണേ, ഉപതെരഞ്ഞെടുപ്പാണ്. അതായത് P V Anvar L D F പാളയത്തിൽ തീയിട്ട് പിണറായി വിജയന്റെ തല തല്ലിപ്പൊളിച്ച് അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഇപ്പോൾ എൽ ഡി എഫിന് അവിടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി രാജിവെച്ച് എം എൽ എ രാജിവെച്ച ഒഴിവിലേക്ക് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വലതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന പോരാട്ടമായി മാറിയിരിക്കണം. കാരണം എൽ ഡി എഫിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞാണല്ലോ പി വി അൻവർ പുറത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് പിണറായി വിജയന്റെ നട്ടെല്ലൊടിക്കാൻ വേണ്ടി പിണറായിസത്തിനെതിരെ മരുമോനിസത്തിനെതിരെ അൻവർ നടത്തിയ സമരപ്രഖ്യാപനം ഇപ്പോൾ എൽ ഡി എഫിനെ തകർക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവിടെ നിലമ്പൂർ വോട്ടേഴ്സ് എല്ലാവരും ഓടി നടക്കണേന്ന് പറയണേ. അൻവറിനെ യു ഡി എഫിലോട്ട് പ്രവേശിപ്പിച്ചിട്ടില്ല. അൻവർ കുറേ കാലം യു ഡി എഫിലേക്ക് കയറണം കയറണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചേക്കേറാൻ വേണ്ടി ഇങ്ങനെ ചിറകൊതുക്കി ഇങ്ങനെ പറന്ന് വീശി പറന്ന് വരണം, പക്ഷേ കേട്ടില്ല. അൻവറിനെ ഒരു കാരണവശാലും യു ഡി എഫിലേക്ക് പ്രവേശിപ്പിക്കില്ല എന്ന് യു ഡി എഫിന്റെ ചെയർമാനായ വി ഡി സതീശനും ആണയിട്ട് പറയണു. രക്ഷയില്ല, കേറ്റില്ല കേറ്റില്ല എന്ന് പറഞ്ഞാൽ കേറ്റില്ല, വാതിലടച്ചു, വാതിൽ കൊട്ടി അടച്ചു എന്ന് പറയണേ. ഒരു വേള വി ഡി സതീശൻ പറഞ്ഞു അൻവറിന് ഉള്ള വാതിൽ തുറന്നിട്ടില്ല, അടച്ചിട്ടില്ല. അതെന്ത് വാതിലാത്രേ? ഈ വാതിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടയ്ക്കാനോ തുറക്കാനോ ഉള്ള ഒരു സാധനം തന്നെയാണല്ലോ. ഇനിയിപ്പം വി ഡി സതീശൻ അന്ന് പറഞ്ഞു അൻവറിന്റെ വാതിൽ യു ഡി എഫിലേക്ക് തുറന്നിട്ടില്ല, അടച്ചിട്ടില്ല. ആ വാതിലിന്റെ വിജാഗിരി കേടായിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ ഇപ്പോൾ വി ഡി സതീശൻ തീർത്ത് പറഞ്ഞു ഈ വാതിൽ അടച്ചിരിക്കണു. അപ്പൊ അൻവർ വീണ്ടും ഒരു കാര്യം ചെയ്യാമെന്ന്, വി ഡി സതീശന്റെ വാതിൽ തുറന്നില്ലെങ്കിൽ വി ഡി സതീശൻ ഇനി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത രീതിയിൽ വാതിൽ അടച്ച് അവിടെ ഇരിക്കട്ടെ എന്ന് കണക്കാക്കിയിട്ട് ഒരു പണി ഞാൻ കൊടുക്കും എന്ന് പറഞ്ഞിട്ട് ഇവിടെ പി വി അൻവർ നിലമ്പൂർ വീണ്ടും മത്സരിക്കണം, തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കണം. അപ്പോൾ എൽ ഡി എഫിൽ സ്വരാജാണ് മത്സരിക്കാൻ വന്നിരിക്കുന്നത്.
കുറെ കാലങ്ങളായിട്ട് അവിടെ സ്വതന്ത്രന്മാരാണ് മത്സരിക്കുന്നത്, സി പി എമ്മിന് സ്ഥാനാർത്ഥി ഇല്ല. അതായത് മുഖമില്ലാത്ത കുറച്ച് സ്ഥാനാർത്ഥികൾ, അതായത് സി പി എമ്മിന് മുഖമില്ലാത്ത കുറെ സ്ഥാനാർത്ഥികൾ കൊണ്ടു നിർത്തും. ഡോക്ടർമാരോ എഞ്ചിനീയർമാരോ ഒക്കെയാണ് കൊണ്ടു നിർത്തുന്നതെന്ന് പറയുന്നത്. ഇപ്പൊ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ഇടതുപക്ഷ ചായ്വുള്ള ഡോക്ടർമാരും എഞ്ചിനീയർമാരൊക്കെ അവരുടെ മൊബൈൽ ഓഫ് ചെയ്ത് മൂന്നാറിലേക്കോ വാഗമണിലേക്കോ ടൂർ പോയി എന്നാണ് അറിയാൻ കഴിയണേ. അപ്പൊ എന്തായാലും ഇപ്പോൾ നിലമ്പൂരുകാരനായ സ്വരാജിനെ തന്നെ കൊണ്ടുവന്ന് അവിടെ മത്സരിപ്പിക്കാൻ ഒരുങ്ങിയിട്ടുണ്ട്. പി വി അൻവറിനെ നേരിടുന്നുണ്ടെങ്കിൽ പിണറായിസത്തിനെതിരെയും മരുമോനിസത്തിനെതിരെയും പി വി അൻവർ ഇങ്ങനെ നിലകൊള്ളുമ്പോൾ ആ പി വി അൻവറിനെ നേരിടാൻ കരുത്തുറ്റ ഒരു സ്ഥാനാർത്ഥി പി വി അൻവറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അത് ആര്യാടൻ ഷൗക്കത്തല്ല. ആര്യാടൻ ഷൗക്കത്തിൽ യു ഡി എഫിലെ സ്ഥാനാർത്ഥി ആക്കരുതെന്ന് പറഞ്ഞിട്ടാണല്ലോ ആ ഒരു വെടി പൊട്ടിച്ചിട്ടാണല്ലോ P V Anvar U D എഫിന് നേരെ വെടിക്കെട്ട് തന്നെ തുടങ്ങിയത്. എന്തായാലും P V Anvar U D എഫിലെ കാര്യം നോക്കണ്ട, യു ഡി എഫിലെ കാര്യം നോക്കാൻ ഇവിടെ ആണുങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ എതിർത്ത പി വി അൻവറിന്റെ മുഖത്തടിക്കുന്ന പോലെ തന്നെ ആര്യാടൻ ഷൗക്കത്തിനെ അവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാക്കി. അപ്പൊ എന്താ ഈ അൻവർ ഒരു കാരണവശാലും യു ഡി എഫിലേക്ക് പ്രവേശനം കിട്ടണില്ല. കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോലുള്ള മുസ്ലിം ലീഗിനെ മുതിർന്ന നേതാക്കളൊക്കെ പിടിച്ച് ഒന്ന് യു ഡി എഫിനകത്തേക്ക് കയറാൻ വേണ്ടി ആവത് ശ്രമിച്ചു. ആര്? P V Anvar. ഇനിയിപ്പോൾ അതും നടന്നില്ല എന്ന് കണ്ടപ്പോൾ A I C C general secretary K C വേണുഗോപാലിനെ തന്നെ പോയി കാണാൻ തീരുമാനിച്ചു. കോഴിക്കോട് വന്നപ്പോൾ അവിടെ ചെന്നു, അപ്പോയിന്റ്മെന്റ് കൊടുത്തില്ല. അവിടെ പോയി കുറേ നേരം കാത്തിരുന്നു, പട്ടി എന്തൊക്കെ പോയി തിരിച്ചു വന്നു. അൻവർ കോഴിക്കോട് ചെന്ന് കെ സി വേണുഗോപാലിനെ കാണാനിരിക്കണോ എന്നറിഞ്ഞപ്പോൾ തന്നെ വി ഡി സതീശൻ വിളിച്ചു കെ സി വേണുഗോപാലിനെ. അതായത് അൻവറിന് നിങ്ങൾ യു ഡി എഫിലേക്ക് കയറ്റണേ കയറ്റിക്കോളും, ഞാൻ രാജിവെച്ച് പറവൂർക്ക് പോകും, പിന്നെ ഞാൻ തിരിച്ചിങ്ങോട്ട് വരില്ല കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ കെ സി വേണുഗോപാൽ അൻവറിന്റെ കാര്യത്തിൽ ആ ഫയൽ അവിടെ മടക്കി വെച്ചു. അപ്പോൾ പി വി അൻവറിന് ഒരു കാരണവശാലും അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റില്ല, യു ഡി എഫിന് പുറത്ത് തന്നെ നിൽക്കണം. അപ്പോൾ പി വി അൻവർ മത്സരിക്കാൻ തീരുമാനിച്ചു. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി പിണറായി വിജയൻ എൻ്റെ അഭിമാനം സംരക്ഷിക്കാൻ കളങ്കമില്ലാത്തവൻ, അതായത് വാര്യംകുന്നൻ്റെ നാട്ടിൽ വാര്യംകുന്നനെ ചതിച്ചവരുടെ നാട്ടിൽ എന്നെ ചതിച്ച ആളുടെ നാട്ടിൽ ഞാനിപ്പോൾ ദാ എൻ്റെ സ്ഥാനാർത്ഥിയായി ചതിക്കാത്ത ചന്തുവായി കൊണ്ടു നിർത്തിയിരിക്കണു ആരെ? സ്വരാജിനെ എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. എന്നാൽ സ്വരാജിനിപ്പോ നിലമ്പൂര് ഒരു കാരണവശാലും യു ഡി എഫിന്റെയോ ബി ജെ പിയുടെയോ അങ്ങനെയുള്ള സ്ഥാനാർത്ഥികളുടെ ഭാഗത്ത് നിന്നല്ല ഒരു കാരണവശാലും എതിർപ്പ് വന്നിരിക്കുന്നത്, മറിച്ച് സി പി എമ്മിനകത്തുള്ള അച്യുതാനന്ദൻ പക്ഷക്കാരുടെ ഭാഗത്ത് നിന്ന്. അതെന്താ അങ്ങനെ ഇപ്പോൾ വരാനും ഒരു കാരണം? അതായത് V S Achuthanandan C P എമ്മിൽ പ്രതാപകാരത്തോടുകൂടി വാഴുന്ന സമയത്ത് പിണറായി വിജയനെ ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടി പിണറായിസ്റ്റായിട്ട് വന്ന ഈ എം സ്വരാജ് ചില അഭ്യാസ പ്രകടനങ്ങളൊക്കെ പാർട്ടി തലത്തിൽ നടത്തുകയുണ്ടായി. പാർട്ടി ഘടകത്തിൽ ഇങ്ങനെ സംസാരിച്ചു. എങ്ങനെ? പിതൃശൂന്യനായ, വളരെ ശ്രദ്ധിക്കണം കേട്ടോ, കാരണം ഈ കേരളത്തിൽ സി പി എം എന്ന പ്രസ്ഥാനം പടുത്തുയർത്താൻ വേണ്ടി ചോരയും നീരും ജീവനും ജീവിതവും ഒക്കെ അതിനുവേണ്ടി ചെലവഴിച്ച വി എസിനെ പോലെ മുതിർന്ന ഒരു നേതാവിനെയാണ് പറയുന്നത്. പിതൃശൂന്യനായ വി എസിനെ വെട്ടിയരിഞ്ഞ് പട്ടിക്കിട്ട് കൊടുക്കും എന്ന് സ്വരാജ് പാർട്ടി ഘടകത്തിൽ പ്രസംഗിച്ചു അത്രേ. ഞാൻ അങ്ങനെ ഒരിക്കലും പ്രസംഗിച്ചിട്ടില്ല എന്നാ ഇപ്പൊ സ്വരാജ് നിലമ്പൂരിൽ എന്നിട്ട് ഈ കോരിച്ചൊരിയുന്ന മഴയത്ത് മഴ വരുന്ന രീതിയിൽ കണ്ണീരൊഴുക്കിക്കൊണ്ട് പറയുന്നത്. നിങ്ങൾ എന്നെ ഒന്ന് വിശ്വസിക്കൂലേ? ഈ മഴ സാക്ഷ്യം, ഈ മഴയേക്കാൾ വലിയ പെരുമഴത്തുള്ളികൾ പോലുള്ള കണ്ണീർ എൻ്റെ കണ്ണീർ നിന്ന് ഒഴുകി വീഴുന്നത് ഞാൻ വി എസിനെ അങ്ങനെ പറഞ്ഞിട്ടില്ല, അച്ഛനാണ് സത്യം എന്നാ പറയുന്നത്. ദൈവത്തെ പിടിച്ച് സത്യം ഇടാൻ പറ്റുമല്ലോ. കാരണം മാളികപ്പുറത്ത് അമ്മ അയ്യപ്പനെയൊക്കെ കല്യാണം കഴിപ്പിച്ചൊരു കഥ ഇന്നലെ പറയുണ്ടായല്ലോ. ഇന്നലെ അല്ല, കുറേ നാളുമ്പ് പറഞ്ഞത് ഇന്നലെ വീണ്ടും മാധ്യമങ്ങളൊക്കെ എടുത്ത് പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അയ്യപ്പനെ പിടിച്ച് മാളികപ്പുറത്ത് അമ്മയെ പിടിച്ചൊന്നും സ്വരാജിന് സത്യം ചെയ്യാൻ പറ്റില്ല. കാരണം സ്വരാജ് ഈശ്വര വിശ്വാസിയല്ലല്ലോ. അതുകൊണ്ട് അച്ഛനാണ് സത്യം, ഞാൻ വി എസിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്നെ കുറിച്ച് അങ്ങനെ അപവാദം പറഞ്ഞ് വരുത്തിയ മാധ്യമത്തിനെതിരെ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് ഇപ്പോഴും നിലനിൽക്കണ്ടേ? തൃപ്പൂണിത്തുറ തോറ്റേന്റെ കേസ് സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന പോലെ ഇതും ഈ മാധ്യമത്തിനെതിരെ കൊടുത്ത കേസ് ഇവിടെ നിലനിൽക്കേണ്ട. അങ്ങനെ വി എസ് അച്യുതാനന്ദൻ വെട്ടിയരിഞ്ഞ് പട്ടിക്കിട്ട് കൊടുക്കും എന്ന് പറഞ്ഞ ആ വാർത്ത ഏത് മാധ്യമത്തിലാണോ പ്രസിദ്ധീകരിച്ചത് ആ മാധ്യമത്തിനെതിരെ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട് എന്നാ സ്വരാജ് പറഞ്ഞത്. എന്നിട്ട് നിന്ന് പെരുമഴയത്ത് നിന്ന് കരയുക, മഴ പോലും കണ്ട് നാണിച്ചു കൊടുക്കുക. കാരണം മഴയ്ക്ക് പോലും അത്രയും വെള്ളമില്ല കണ്ണിലേ.
അതെന്ത് തന്നെയായാലും ഇതിന് കൃത്യമായി, അതായത് ക്യാപിറ്റൽ പണിഷ്മെന്റ് വെട്ടിയെരിഞ്ഞ് പട്ടിക്കിട്ട് കൊടുക്കും, ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കും എന്ന് പറഞ്ഞാൽ, ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരുടെ ഭാഷയിൽ അതിന് മരണം എന്നർത്ഥം, വധശിക്ഷ എന്നർത്ഥം. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ഉള്ളവരോട് നടപ്പാക്കാൻ ശ്രമിക്കുന്നതേ. അപ്പോൾ വൈരുദ്ധ്യാത്മക ഭൗതിക സിദ്ധാന്തം എന്നൊക്കെ പറഞ്ഞ് മനുഷ്യന് വായിക്കൊള്ളാത്ത കുറേ കാര്യങ്ങൾ പറയും. അവിടെയാണ് ക്യാപിറ്റൽ പണിഷ്മെന്റ്. ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറയുന്ന ആളുകൾ രാഷ്ട്രീയ എതിരാളികളെ വകവരുത്തുന്നതിന് വേണ്ടി, ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി അവർ വധിക്കുന്നു എന്ന അർത്ഥത്തിൽ തന്നെയാണ് ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് അറിയപ്പെടുന്നത്. സ്വരാജ് ഇങ്ങനെ പറഞ്ഞു എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു പാർട്ടി ഘടകത്തിൽ വെച്ചുകൊണ്ട് ഇന്നത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനും മൺമറഞ്ഞു പോയ കേരളത്തിന്റെ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ കോടിയേരി ബാലകൃഷ്ണനും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയന്റെ സന്തത സഹചാരിയും വിശ്വസ്തനുമായിരുന്ന കോടിയേരി ബാലകൃഷ്ണനും എല്ലാം ഇരിക്കുന്ന സദസ്സിൽ വെച്ച് തന്നെയാണ് പിണറായി വിജയന് വേണ്ടി തന്നെ വെട്ടിയരിഞ്ഞ് പട്ടിക്കിട്ട് കൊടുക്കും, ക്യാപിറ്റൽ പണിഷ്മെന്റ് നടത്തും എന്നൊക്കെ പറഞ്ഞ സ്വരാജിന്റെ പ്രസംഗത്തിന് മറുപടിയായി വി എസ് ഒരു പ്രസംഗം നടത്തി. അതായത് കയ്യൂരും കരിവെള്ളൂരും ഒക്കെ സമരം നടന്നപ്പോൾ ഞങ്ങളുണ്ടായിരുന്നു അവിടെ, ഞങ്ങളെ തല്ലി ചതച്ചു പോലീസ്, ഞങ്ങൾക്കെതിരെ അന്ന് ക്യാപിറ്റൽ പണിഷ്മെന്റ് അവർ വിധിച്ചതാണ്. അപ്പം തൂക്കുകയറിനെയും മരണത്തെയും മുഖാമുഖം കണ്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇന്ന് ഈ വേദിയിൽ ഇവിടെ എത്തിയിരിക്കുന്നത്. അത്രത്തോളം ഞങ്ങൾക്ക് ഈ പാർട്ടിയിൽ അനുഭവ സമ്പത്തുണ്ട്. ഞങ്ങൾ യാതനകളും പീഡനങ്ങളും സഹിച്ചുകൊണ്ട് തന്നെയാണ് ഈ പാർട്ടിയെ വളർത്തിക്കൊണ്ട് ഇവിടെ വരെ വന്നെത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഈ കരിന്തല, ഇപ്പോൾ ഇന്നലത്തെ മഴയ്ക്ക് കുരുത്ത് വന്ന ഈ ചെറു തകരകളൊക്കെ ഞങ്ങൾക്ക് ക്യാപിറ്റൽ പണിഷ്മെന്റ് ഏർപ്പെടുത്തും എന്ന് പറയുമ്പോൾ അതിനർഹിക്കുന്ന അവജ്ഞയോട് കൂടി ഞാൻ പുച്ഛിച്ച് തള്ളുന്നു എന്ന് തന്നെയാണ് വി എസ് അച്യുതാനന്ദൻ തനിക്കെതിരെ ക്യാപിറ്റൽ പണിഷ്മെന്റ് നടത്തും എന്ന് പറഞ്ഞ സ്വരാജിന് മറുപടിയായി കൊടുത്തത്. ആ മറുപടി പ്രസംഗം നമുക്കൊന്ന് കേൾക്കാം. ഇപ്പൊ സ്വരാജ് പറയുന്നുണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ആണയിട്ട് പറയണം അച്ഛനാണ് സത്യം, ഞാൻ പറഞ്ഞിട്ടില്ല എന്നുള്ളത്. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലാവും. അതൊന്ന് നമുക്കൊന്ന് കേൾക്കാം.
വി എസ് അച്യുതാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് നടത്തണം എന്നുള്ള തരത്തിൽ ക്രൂശിക്കാനുള്ള മുദ്രാവാക്യങ്ങൾ എന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നാൽപ്പത്തി മൂന്നിൽ കയ്യൂർ കൃഷിക്കാരവരുടെ പാട്ടവാര സമ്പ്രദായങ്ങൾ കുറയ്ക്കുന്നതിനും നിലത്തിൽ സ്ഥിരാവകാശം കിട്ടുന്നതിനും വേണ്ടി പോരാടിയതിന്റെ ഫലമായി നാല് കൃഷിക്കാരുടെ യുവാക്കളെയാണ് തൂക്കുമരമേറ്റിയത്. ക്യാപിറ്റൽ പണിഷ്മെന്റ് ഞങ്ങൾ നേരിട്ടവരാണ്. ക്രൂരമായ മർദ്ദനവും അതേപോലെ തന്നെ തൂക്കുകയറും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് നേരിട്ട ഞങ്ങളെ ഇപ്പോൾ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞ് ഭയപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് വിലപ്പോകില്ലെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
കേട്ടല്ലോ, ആ വി എസ് പറഞ്ഞത് കേട്ടല്ലോ. ഇത് തന്നെ സംഭവിച്ചിരിക്കണം. അപ്പോൾ ആളും തരവും ഒക്കെ നോക്കാതെ ആരുടെയെങ്കിലുമൊക്കെ പ്രീതി പിടിച്ചു പറ്റി കാല് പിടിച്ച് കാല് നക്കി ഏതെങ്കിലും അധികാര സ്ഥാനത്ത് കയറിയിരിക്കാൻ വേണ്ടി എന്താണ് പാർട്ടിയുടെ ചരിത്രം, എന്താണ് പാർട്ടിക്ക് വേണ്ടി ഇവിടെയുള്ള വലിയ വലിയ നേതാക്കന്മാർ അനുഭവിച്ചിരിക്കുന്ന യാതനകൾ, കഷ്ടതകൾ എന്നൊന്നും മനസ്സിലാക്കാതെ എ സി റൂമിലിരുന്ന് അലക്കി തേച്ച കുപ്പായം ഇട്ടുകൊണ്ട് ജനപ്രതിനിധിയാണ് എന്ന് പറയാൻ വേണ്ടി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി നിന്ന് പൊതുപ്രവർത്തകനാണെന്ന് മേനി നടിക്കുന്ന ഈ സ്വരാജിനെ പോലുള്ള ആളുകൾക്ക് പറ്റിയ അബദ്ധം ഇത് തന്നെയാണ്. മുതിർന്ന നേതാക്കളെ മാനിക്കാതിരിക്കുക. പിണറായി വിജയനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആളുകൾക്ക് വേണ്ടി അവരുടെ പക്ഷം പിടിച്ചുകൊണ്ട് വി എസ് അച്യുതാനന്ദന്റെ ക്യാപിറ്റൽ പണിഷ്മെന്റ് ഏർപ്പെടുത്താൻ നടന്ന സ്വരാജിന് ഇപ്പോൾ നിലമ്പൂരിലെ ജനത ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധിക്കും. അതായത് നിലമ്പൂരിൽ ഈ പത്തൊമ്പതാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമായി സ്വരാജിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കാൻ നിലമ്പൂർ ജനത തയ്യാറായിരിക്കുന്നു. അവിടെ നിലമ്പൂരിലുള്ള വിപ്ലവ ചിന്താഗതിയുള്ള, കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയുള്ള, കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരായ വി എസ് അച്യുതാനന്ദന്റെ പക്ഷക്കാരായ ആളുകൾ സ്വരാജിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കാൻ തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു വിശേഷം കിട്ടുമ്പോൾ വീണ്ടും വരാം. ആയിക്കോട്ടെ, നമസ്കാരം.
എനിക്കെതിരായി വന്നിട്ടുള്ള ഒരു പ്രചരണം വി എസിനെ വെട്ടിക്കൊന്ന് പട്ടിക്കിട്ടു കൊടുക്കണം എന്ന് ഞാൻ പറഞ്ഞു എന്നാണ്.
വി എസ് അച്യുതാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് നടത്തണം എന്നുള്ള തരത്തിൽ ക്രൂശിക്കാനുള്ള മുദ്രാവാക്യങ്ങൾ ഇന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നാൽപ്പത്തിമൂന്നിൽ കയ്യൂർ കൃഷിക്കാരവരുടെ പാട്ടവാര സമ്പ്രദായങ്ങൾ കുറയ്ക്കുന്നതിനും നിലത്തിൽ സ്ഥിരാവകാശം കിട്ടുന്നതിനും വേണ്ടി പോരാടിയതിന്റെ ഫലമായി നാല് കൃഷിക്കാരുടെ യുവാക്കളെയാണ് തൂക്കുമരമേറ്റിയത്. ക്യാപിറ്റൽ പണിഷ്മെന്റ് ഞങ്ങൾ നേരിട്ടവരാണ്. ക്രൂരമായ മർദ്ദനവും അതേപോലെ തന്നെ തൂക്കുകയറും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് നേരിട്ട ഞങ്ങളെ ഇപ്പോൾ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞ് ഭയപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് വിലപ്പോകില്ലെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.